നമസ്കാരം. 9.45 ലക്ഷം സബ്സ്ക്രൈബ്സ് ഉള്ള ശാസം ചേട്ടാ, നിങ്ങൾ നല്ലൊരു റിവ്യൂവറാണ്. ഒരു സിനിമേനെ കൃത്യമായി വിലയിരുത്തി അതിൻ്റെ അഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ ഒരുപാട് വീഡിയോകൾ നമ്മൾ കാണുന്നതാണ്. നിങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മളൊക്കെ ഒരു യൂട്യൂബ് ചാനൽ വരെ തുടങ്ങാൻ വരെ ആഗ്രഹിച്ചത്. അപ്പോൾ അതിൽ എനിക്ക് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം, ശാസം ചേട്ടൻ, നിങ്ങൾ നമ്മുടെ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ turboയെ കുറച്ച് മോശമായിട്ടാണ് നിങ്ങളത് അവതരിപ്പിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി. അതുകൊണ്ടാണ് ഇപ്പോൾ നെഗറ്റീവ് റിവ്യൂ ചെയ്തവരുടെ പോസ്റ്റുകൾ എടുത്തു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളും ഭയന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് ഞാൻ ഇതവിടെ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇതും പോവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങളിലൂടെയൊക്കെ ഇത്രയും സബ്സ്ക്രൈബ്സ്, ഇപ്പോൾ 9.45 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിലെ ഏതെങ്കിലും ഒരു ജില്ലയുടെ ഒരു ഭാഗം അല്ലെങ്കിൽ ഏതെങ്കിലും കുറച്ച് ആളുകളായില്ലേ? അപ്പം ഇത്രയും ആളുകൾ നിങ്ങളുടെയൊക്കെ വീഡിയോ കണ്ടിട്ട് ഒരു സിനിമ കാണാൻ തിയേറ്ററിലേക്ക് പോവും എന്നുള്ളത് നിങ്ങൾക്കറിയാം. റിവ്യൂ കണ്ടിട്ടല്ല ആളുകൾ സിനിമയ്ക്ക് പോകണമെന്നുള്ളത് പറയെങ്കിൽ കൂടിയിട്ട് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് ആളുകൾ പോവുക. അപ്പം നിങ്ങളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതൊരു സിനിമ ഇൻഡസ്ട്രിക്ക് അതൊരു വളരെ നെഗറ്റീവായിട്ട് ബാധിക്കുമ്പോൾ അത് നിങ്ങൾക്കറിയാം. നിങ്ങളൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം നിങ്ങൾ പറഞ്ഞ ഒരു അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായമാണ്, ഇതിപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായമാണ്. പക്ഷെ നിങ്ങൾ ആ സിനിമയെ കാട്ടിക്കൂട്ടി വെച്ചിട്ടുള്ളത് വളരെ ട്രോളുകൾ വരെ, ഓരോരുത്തരുമാരും ട്രോൾ ചെയ്തിട്ടുള്ള വീഡിയോയിൽ വരെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ആ ഒരു റിവ്യൂ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു അഭിപ്രായം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത് വളരെ മോശമായെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ചെറുതായിട്ടൊന്ന് ഭയക്കുന്നത്. നിങ്ങൾക്ക് വിഷയമല്ല, നിങ്ങൾക്ക് ക്യാഷുള്ള ടീമാവാം. പക്ഷേ മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു നടന് അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് ആ ഒരു മാത്രമായിട്ടല്ല, അതൊരു സിനിമ ഇൻഡസ്ട്രി, സിനിമ ഫീൽഡിന് മുഴുവനായിട്ട് ബാധിക്കുകയാണ്. എന്തായാലും അതൊരു വളരെ മോശമായി. കാരണം കുറേ കുറേ വിടക്കുകളുണ്ട് റിവ്യൂ പറയുന്നവർ, അവരുടെ ഇടയിൽ നിങ്ങളെ കൂട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങളാരും കുറ്റം പറയാത്തത്. ഓക്കെ, അപ്പോൾ ഒരു ദയവ് ചെയ്ത് ഇങ്ങനത്തെ വീഡിയോകളൊന്നും ഇൻഡസ്ട്രീനെ തകർക്കണ രീതിയിൽ ചെയ്യാതിരിക്കാൻ നോക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങളോട് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. ഓക്കെ, റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണൂർ സ്ക്വാഡിനൊക്കെ നല്ലൊരു അഭിപ്രായം പറഞ്ഞ വ്യക്തിയാണ്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് turbo എന്ന് പറയുന്ന സിനിമ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് എനിക്കറിയുന്നില്ല. വേറൊന്നല്ല, ദുൽഖറിൻ്റെ കൂടെയൊക്കെ നിങ്ങളൊരു ആഡ് ചെയ്തിട്ടുള്ളത് നമ്മൾ ഈ അടുത്ത വീഡിയോ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു സെൻറ്റിമെൻറ്റില്ലെങ്കിലും ആളുടെ ഒരു വാപ്പച്ചിയാണെന്ന് നിലയ്ക്കെങ്കിലും നിങ്ങൾക്ക് ആ സിനിമയ്ക്ക് നെഗറ്റീവ് പറയാതെ ഇരിക്കായിരുന്നു. മാത്രമല്ല, ഒരു 73 വയസ്സായ വ്യക്തിയാണത്. നമ്മളൊന്നും ആ സമയത്ത് നമ്മുടെ ഫോട്ടോ പോലും എൻ്റെ ഉണ്ടാവില്ല, നിങ്ങളുടെ ഉണ്ടാവില്ല, ഫോട്ടോ പോലും ഉണ്ടാവില്ല, മൊബൈലുകളിലും ഉണ്ടാവില്ല, യൂട്യൂബിലും ഉണ്ടാവില്ല, വീട്ടിലുണ്ടാവില്ല. എന്നിട്ട് വേണ്ട സിനിമ. അപ്പം അദ്ദേഹമൊക്കെ ഒരു 73 വയസ്സിൽ ഈ ഒരു സിനിമ ഇത്രയും റിസ്ക് എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആ സിനിമയോടുള്ള ഭ്രാന്ത് നമുക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് ചെയ്തിട്ടുള്ള ആ ഒരു ഇതിനെ നിങ്ങൾ എത്ര മോശം സിനിമയാണെങ്കിലും ഇതിനെ നല്ലതെന്ന് പറയേണ്ടതായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ദുൽഖറിന്റെ പടമാണെങ്കിൽ നമുക്ക്, അവരൊക്കെ ചെറുപ്പമാണ്, ദുൽഖറിന്റെ പടമാണെങ്കിൽ നമുക്ക് പൊട്ടാന്ന് തന്നെ വേണമെങ്കിൽ പറയായിരുന്നു. ഇത് മമ്മൂക്കയുടെ ഒരു സിനിമയെ മോശമായിട്ട്, അതായത് ഈ turbo എന്ന് പറയുന്ന സിനിമ, സത്യത്തിൽ ആ turbo എന്ന് പറയുന്ന സിനിമ മോശമാണോ എന്ന് നിങ്ങൾക്ക് തന്നെ ഒന്നുകൂടിയും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എത്ര രസകരമായിട്ടാണ് മമ്മൂട്ടി കോമഡി ചെയ്തിട്ടുള്ളത്, എത്ര രസകരമായിട്ടാണ് ഫൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇടിവെട്ട് ഫൈറ്റ്, ഇതേപോലത്തെ ഫൈറ്റ് 73 വയസ്സിൽ ഏത് നടൻ ചെയ്യും? ഒരു ഫോട്ടോ എടുത്തിട്ട് എഡിറ്റിങ്ങിലൂടെ എല്ലാ സംഭവം. അദ്ദേഹം കാര്യങ്ങൾ റോപ്പിട്ടിട്ടാണെങ്കിലും അല്ലെങ്കിലും ആണെങ്കിലും ഇരിക്കുന്നവിടെ എണിച്ചിട്ട് ചെയ്യുന്നില്ലേ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ ഒരു ഇൻഡസ്ട്രീനെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഫിലിം ഇൻഡസ്ട്രീനെയാണ് നിങ്ങളിപ്പോൾ മോശമായിട്ട് പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത്.